നമുക്കറിയാം, suresh gopi തൃശ്ശൂരിൽ മത്സരിക്കുന്നതിന്റെയും ഒരു വർഷം മുമ്പേ തന്നെ സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നൂറുകണക്കിന് അടുപ്പുകൂട്ടി ചർച്ചകള് മീഡിയ വണ്ണ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപിക്കെതിരെ നിരന്തരം അവര് വാർത്ത ചെയ്തുകൊണ്ടിരുന്നു. തിരഞ്ഞെടുപ്പ് കാലമായ സമയത്ത് ഒരു തട്ടിപ്പ് കേസ് പോലുമായിട്ട് ഈ ചാനല് രംഗത്തെത്തി റിസൾട്ട് വന്നു. പൊട്ടിക്കരഞ്ഞാണ് മീഡിയ വൺ ആ വാർത്ത കേട്ടത് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അതിനുശേഷവും സുരേഷ് ഗോപിയോടുള്ള കൃത്യമായിട്ടുള്ള ചൊറിച്ചിലുമായിട്ട് തന്നെയാണ് മീഡിയാ വൺ എന്ന ചാനല് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ചൊറിച്ചിലിന്റെ ഭാഗമായിട്ട് മാധ്യമ പ്രവർത്തകൻ, മീഡിയ വണ്ണിൽ ജോലി ചെയ്യുന്ന മാധ്യമ പ്രവർത്തകൻ ഒരു ചോദ്യം സുരേഷ് ഗോപിയോട് ചോദിച്ചു. അതിന് വളരെ വ്യക്തമായിട്ടുള്ളൊരു ചുട്ട മറുപടി മുഖത്തടിക്കുന്നത് പോലെ suresh gopi കൊടുത്തിട്ടുമുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ ആ മാധ്യമ പ്രവർത്തകന്റെ ചോദ്യവും അതിന് suresh gopi കൊടുത്തിട്ടുള്ള മറുപടിയും.
ആ
സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ?
അല്ല, അതുപോലും വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ആ എന്താ പോലും, എന്താ പോലും എന്ന് നിങ്ങളെങ്ങനെയാണ് പറയുന്നത്? Media one, media one, very good. കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം, ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you.
നിങ്ങൾ കേട്ടില്ലേ, ഈ മാധ്യമ പ്രവർത്തകനെ സഹമന്ത്രി മാത്രമേ ഉള്ളൂ, സഹമന്ത്രി മാത്രം, സഹമന്ത്രി മാത്രം. ഇതാ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾ ഇപ്പോ പറഞ്ഞു നടക്കുന്നത്. അതേപോലെ തന്നെ കിട്ടിയത് ഒരു ചാൻസ് ആണെന്ന രീതിയിൽ സുരേഷ് ഗോപിയോട് നേരിട്ടങ്ങ് ചോദിച്ചതാണ്. അതിന് വ്യക്തമായിട്ടുള്ളൊരു മറുപടിയും അങ്ങ് കൊടുത്തു. മീഡിയാ വൺ എന്താണ് എന്നുള്ളത് കേരള പൊതുസമൂഹം മനസ്സിലാക്കുന്നുണ്ട് എന്ന് വ്യക്തമായിട്ട് അവരുടെ മുഖത്ത് നോക്കി അങ്ങ് suresh gopi പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത് സഹമന്ത്രി മാത്രമാണ്, കേന്ദ്ര സഹമന്ത്രി മാത്രമാണ് എന്നൊക്കെയാ. ഇതിന്റെ മഹത്വമൊക്കെ ഇവർക്കറിയാഞ്ഞിട്ടാണെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? എങ്ങനെയെങ്കിലും സുരേഷ് ഗോപിയെ താറടിക്കണം, ആ ഒരു ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് സഹമന്ത്രി മാത്രമാണ് എന്നൊക്കെ പറയുന്നത്. ഈ കേന്ദ്ര സഹമന്ത്രി എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു മഹത്വം നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ടുള്ള നമ്മുടെ ഭാരതത്തില് എഴുപത്തിരണ്ട് മന്ത്രിമാരാണ് ഭരണത്തിലേക്ക് നമ്മുടെ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോവാൻ നിൽക്കുന്നത്. അതിൽ ഒരാളായിട്ട് തിരഞ്ഞെടുത്തൊരു വ്യക്തി എന്ന് പറയുന്നത് എത്രത്തോളം മഹത്തരമാണ് എന്ന് നിങ്ങളൊന്ന് ചോ ചിന്തിച്ചു നോക്കൂ. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് എഴുപത്തിരണ്ട് മന്ത്രി എന്ന് പറയുമ്പോൾ രണ്ടു കോടി ജനങ്ങൾക്ക് ഒരു മന്ത്രി എന്ന രീതിയിലുള്ള മഹത്തായ ഒരു പദവിയാണ് സുരേഷ് ഗോപിയെ കാത്തിരിക്കുന്നത്. suresh gopi ആ ഒരു പദത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. അതും പരമാവധി പുച്ഛത്തോടെയാ നമ്മുടെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഇപ്പോ വാർത്ത കൊടുക്കുന്നത്. ഇത് സഹമന്ത്രി, കേന്ദ്ര സഹമന്ത്രി മാത്രമേ ആവുന്നുള്ളൂ മാത്രമേ ആവുന്നുള്ളൂ എന്ന്. ഇവർക്കിതിന്റെ മഹത്വമൊന്നും അറിയാഞ്ഞിട്ടല്ല. നമുക്ക് കുറച്ച് പിറകോട്ടൊന്ന് ചിന്തിക്കാം. മുസ്ലിം ലീഗിന് ഇ അഹമ്മദ് സഹമന്ത്രിയായിട്ട് കേരളത്തിൽ വന്ന സമയത്ത്, ഇ അഹമ്മദ് സ്ഥാനമേറ്റെടുത്ത സമയത്ത് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും അദ്ദേഹത്തെ അങ്ങ് എടുത്തുയർത്തിയിട്ട്, ആ സഹമന്ത്രി എന്ന പോസ്റ്റ് അങ്ങ് ഉയർത്തിയിട്ട് ലോകത്തെ എത്ര പൊക്കി വെക്കാൻ പറ്റുമോ അത്രയും പൊക്കി വെച്ച് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വാർത്ത ചെയ്തതാ. ഈ അഹമ്മദിന് സഹമന്ത്രി കിട്ടുമ്പോ വലിയ സംഭവം, അതേ സമയത്ത് സുരേഷ് ഗോപിക്ക് സഹമന്ത്രി കിട്ടുമ്പോ മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ എന്ന ഒരു ഊള ചോദ്യവുമായിട്ടാണ് മാധ്യമ പ്രവർത്തകരിപ്പോ നടക്കുന്നത്. ഏതായാലും മീഡിയ വണ്ണിന് മുഖത്ത് തന്നെ നോക്കി suresh gopi മറുപടി കൊടുത്തതിന് അദ്ദേഹത്തിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.